രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിൽ ഫുട്ബോൾ ആരാധകരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ടായിരുന്നു സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ അന്നത്തെ പോർച്ചുഗൽ പരിശീലകനായിരുന്ന ഫെർണാണ്ടോ സാന്റോസ് ബെഞ്ചിലിരുത്തിയത്. ഈ സംഭവത്തിന് ശേഷം റൊണാൾഡോയുമായി എങ്ങനെയായിരുന്നുവെന്ന് ഫെർണാണ്ടോ സാന്റോസ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മുൻ പോർച്ചുഗൽ പരിശീലകന്റെ വാക്കുകളാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിന് ശേഷം റൊണാൾഡോ പിന്നീട് താനുമായി സംസാരിച്ചിട്ടില്ലെന്നാണ് സാന്റോസ് പറഞ്ഞത്. എ ബോലക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഖത്തർ ലോകകപ്പിന് ശേഷം റൊണാൾഡോ പിന്നെ എന്നോട് സംസാരിച്ചിട്ടില്ല. മത്സരമുള്ള ദിവസം രാവിലെ അവൻ പോകാതെ നിന്നപ്പോൾ എന്തുകൊണ്ടാണ് പോവാത്തത് എന്നുള്ള കാരണം വിശദീകരിക്കാൻ ചെന്നപ്പോൾ അവൻ എന്നെ തെറ്റിദ്ധരിക്കുകയായിരുന്നു. എന്നാൽ എനിക്കവനുമായുള്ള ബന്ധം ഒരു മകനെപ്പോലെയാണ്. ഓരോ തവണ ഫോൺ റിങ് ചെയ്യുമ്പോഴും അവനാണെന്ന് ഞാൻ കരുതും, സാന്റോസ് എ ബോലയോട് പറഞ്ഞു. കഴിഞ്ഞ ഖത്തർ ലോകകപ്പിലെ പ്രീ ക്വാർട്ടറിൽ സ്വിറ്റ്സർലാൻഡിനെതിരെയുള്ള മത്സരത്തിലായിരുന്നു റൊണാൾഡോയെ ആദ്യ ഇലവനിൽ ഇറക്കാതെ സാന്റോസ് ബെഞ്ചിലിരുത്തിയത്. ആ മത്സരത്തിൽ ആറ് ഒന്നിന് തകർപ്പൻ വിജയവുമായി പോർച്ചുഗൽ ക്വാർട്ടറിലേക്ക് മുന്നേറുകയായിരുന്നു. എന്നാൽ ക്വാർട്ടറിൽ പോർച്ചുഗൽ മൊറോക്കയോട് പരാജയപ്പെടുകയായിരുന്നു. ഈ മത്സരത്തിലും ആദ്യ ഇലവനിൽ റൊണാൾഡോക്ക് സ്ഥാനമുണ്ടായിരുന്നില്ല. രണ്ടാം പകുതിയിൽ സൂപ്പർ താരത്തെ കോച്ച് കളത്തിലിറക്കിയെങ്കിലും കാര്യമായ ഫലമുണ്ടാക്കാൻ റൊണാൾഡോക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ മൊറോക്കയോട് ഒന്നേ പൂജ്യത്തിന് തോറ്റ് പോർച്ചുഗൽ ലോകകപ്പിൽ നിന്നും പുറത്താവുകയായിരുന്നു. അതേസമയം റൊണാൾഡോ നിലവിൽ സൗദി വമ്പന്മാരായ അൽ നസറിന്റെ താരമാണ്. പുതിയ സീസണിനായുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ റൊണാൾഡോ. റൊണാൾഡോ തന്റെ മുപ്പത്തൊമ്പതാം വയസ്സിലും പ്രായത്തെ വെല്ലുന്ന പോരാട്ടവീര്യവുമായി ലോകത്തെ ഇപ്പോഴും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ അവസാനിച്ച യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ മികച്ച പ്രകടനം നടത്താൻ പോർച്ചുഗൽ സൂപ്പർ താരത്തിന് സാധിച്ചിരുന്നില്ല. ക്വാർട്ടർ ഫൈനലിൽ ഫ്രാൻസിനെതിരെ പെനാൽറ്റിയിൽ പരാജയപ്പെട്ടുകൊണ്ടായിരുന്നു പോർച്ചുഗൽ തങ്ങളുടെ പോരാട്ടം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിൽ ഒരു അസിസ്റ്റ് മാത്രമാണ് റൊണാൾഡോക്ക് നേടാൻ സാധിച്ചത്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു ഒരു മേജർ ടൂർണമെൻറ്റിൽ റൊണാൾഡോ ഗോൾ നേടാതെ പോകുന്നത്.